ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശനും ലക്ഷ്മിയും ദീപയും കല്യാണിയും കാർത്തികയും ബൈജു ഒക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാണ്. കഴിക്കുന്ന സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, ലക്ഷ്മി നീ പറഞ്ഞത് തന്നെയായിരുന്നു സത്യം, നീ പറഞ്ഞത് തന്നെയായിരുന്നു ശരിക്കും ചെയ്യേണ്ടിയിരുന്നത്, നീ വിചാരിച്ച തന്നെയായിരുന്നു സത്യം, ശരിയായിട്ടുള്ള കാര്യം. എന്താ പ്രകാശേട്ടൻ ചോദിക്കുമ്പോ, അല്ല ആ ഗംഗപ്രസാദിനെ അവൻ ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് തന്നെ അവനെ ഇല്ലാതാക്കണമായിരുന്നു, അതിനേക്കാൾ നല്ലൊരു അവസരം ഒരിക്കലും നമുക്ക് കിട്ടില്ലായിരുന്നു. ഒരു ദിവസം മുമ്പെങ്കിലും ആ ഒരു ഐഡിയ തോന്നുവാണെങ്കിൽ അവൻ ഇല്ലാതാക്കായിരുന്നു എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട, അച്ഛാ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് ഒരു കാര്യമില്ല, നമുക്കാർക്കും ആരെയും കൊല്ലാനുള്ള ധൈര്യമൊന്നുമില്ല, അതെത്ര ദുഷ്ടനാണെങ്കിൽ പോലും. എന്തായാലും നമുക്ക് നോക്കാം അച്ഛാ, എനിക്ക് ഉറപ്പുണ്ട് നമ്മുടെ കൂടെയൊക്കെ ദേവിയുണ്ട്, ഭഗവതിയുണ്ട്, അതുകൊണ്ട് നമുക്കാർക്കും ഒന്നും സംഭവിക്കില്ല, ദൈവം നമ്മുടെ കൂടെ ഉണ്ട് അച്ഛാ, നമ്മൾ നന്മ ചെയ്താൽ നമുക്കും തിരിച്ച് നന്മ കിട്ടും, അച്ഛൻ പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോ പ്രകാശം പറയണ്ട, മക്കളെ നീ പറഞ്ഞ ശരി തന്നെയാണ്, ദൈവം നമ്മുടെ കൂടെയൊക്കെ തന്നെയുണ്ട്, അതുകൊണ്ടാണ് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടും അതിൽ നിന്ന് ഒരുപാട് മരണത്തിന് മുൻ വാതിക്കൽ നിന്ന് പോലും നീ രക്ഷപ്പെട്ടത്. നിന്നെ കൊല്ലാനാണെങ്കിലും ഞാനും ഒരുപാട് നടന്നതല്ലേ മോളെ, പക്ഷെ അവിടെ നിന്നൊക്കെ നിനക്കൊന്നും കിട്ടില്ല, തിരിച്ചടി കിട്ടിയത് എനിക്കും പിന്നെ വിക്രമിനെ ആയിരുന്നു. അപ്പൊ തന്നെ ഞാൻ മനസ്സിലാക്കണമായിരുന്നു ദൈവം ഉണ്ടെന്നുള്ളത്, അന്നൊന്നും ഞാൻ മനസ്സിലാക്കിയില്ല, നീ എന്തോ കൂടോത്രം ചെയ്തെന്നൊക്കെയായിരുന്നു ഞാനന്ന് പറഞ്ഞു നടന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് വിശ്വാസമുണ്ട് മോളെ ദൈവം ഉണ്ടെന്ന്. പക്ഷെ മനസ്സിന് വല്ലാത്തൊരു ഭയം, ജീവിക്കാനുള്ള ആഗ്രഹം കൂടി കൂടി വരുന്നത് കൊണ്ടിട്ടായിരിക്കും എന്നൊക്കെ പ്രകാശം പറയാണ്. ലക്ഷ്മിയും ദീപയും പറയണ്ട, ഇനിയിപ്പോ അത് ആലോചിച്ച് പ്രകാശിന്റെ ടെൻഷൻ അടിക്കണ്ട, പ്രഷർ കേറ്റണ്ട, അത് നമുക്ക് എവിടെ വെച്ച് വന്നെടുത്ത് വെച്ച് കാണാം, ഇപ്പൊ ഞങ്ങൾ എല്ലാവരും ഇവിടെ ഇല്ലേ, അതുകൊണ്ട് പേടിക്കോന്നും വേണ്ടെന്ന് പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കാണ് പ്രകാശം പറയണ്ടേ. എന്നാലും എന്തോ മനസ്സിൽ നിന്ന് പോകുന്നില്ല, ആ ഗംഗ അവനെ പോലീസ് അറസ്റ്റ് ചെയ്താൽ മാത്രമേ സമാധാനം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയണം. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴേക്കും പ്രകാശം പറഞ്ഞ, മക്കളെ സമയം ഒത്തിരിയായി, നാളെ നിശ്ചയല്ലേ, നിങ്ങൾ പോയി കിടന്നുറങ്ങിക്കോ എന്ന് പറയാണ്. ശരി അച്ഛൻ പറഞ്ഞിട്ട് കല്യാണിയും കാർത്തിക് ഞങ്ങൾ ഒരുമിച്ചാണ് കിടന്നുറങ്ങണേന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുവാട്ടോ. ശേഷം ദീപ പറയണ്ട്, പ്രകാശേട്ടാ ബൈജുവിന്റെ കൂടെ കിടന്നാ മതി, ഞാനും ലക്ഷ്മി അമ്മയും ഒരു റൂമിൽ കിടന്നോളാം, ഞങ്ങൾ പിള്ളേരുടെ കൂടെ തന്നെ കിടന്നോളാം എന്ന് പറയുമ്പോ ദീപേ നീ പിള്ളേരുടെ കൂടെ കിടക്കുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കണം, വാതിൽ അടച്ചിട്ടുണ്ടോ എന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, വീടിന്റെ എല്ലാ വാതിലും ജനലൊക്കെ അടച്ചിട്ടുണ്ടാവണം, ഒരു ജനൽപ്പാളി പോലും തുറന്നിടാൻ പാടില്ല, അറിയാലോ അവന്റെ സ്വഭാവം, ഒരു പാളി തുറന്ന് അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ വരാനേ അവൻ നോക്കുള്ളൂ, അതുകൊണ്ട് എല്ലാ ശ്രദ്ധ വേണം. പ്രകാശേട്ടാ എല്ലാം ഞാൻ നോക്കിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല, എന്നാലും ദീപേ ശരിക്കും നീ ഒന്നും കൂടി ശ്രദ്ധിക്കണം, മക്കളുടെ റൂമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ പറയണം. അവിടെ പുറത്തുനിന്ന് താഴെ വേണമെങ്കിൽ താഴിട്ടോ, ഒരിക്കലും അവൻ കേറരുത് ഇവിടെ എന്ന് പറയണം. പ്രകാശേട്ടൻ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ, പ്രകാശേട്ടൻ പോയി കിടക്ക്, നാളെ രാവിലെ എഴുന്നേക്കേണ്ടതല്ലേ എന്നൊക്കെ പറയണം. ശേഷം ദീപയും കിടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പ്രകാശന് ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ബൈജു പറയണ്ട, എന്താ പ്രകാശേട്ട ഉറക്കം വരുന്നില്ലേ? ഇല്ലടാ ബൈജു, എന്നാലേ ഞാനും ഇന്ന് ഉറങ്ങുന്നില്ല. അത് കുഴപ്പമില്ലടാ, നീ ഉറങ്ങിക്കോ, ഞാനേ പുറത്തു പോയി നിക്കാം. അതൊന്നും ശരിയാവില്ല, ഈ സമയത്ത് പുറത്തു നിന്നാലൊന്നും ശരിയാവില്ല. ബൈജു സത്യം പറഞ്ഞ ഉറക്കം വരുന്നില്ലടാ, ആകെ ഒരു പേടി പോലെ. ഇപ്പൊ പ്രകാശേട്ടന് പുറത്തെന്തെങ്കിലും ഇറങ്ങണോ എന്ന് ചോദിക്കുകയാണ്. എന്തോ ഒച്ച കേൾക്കുന്ന പോലെ, ആരോ മതില് ചാടി വരുന്ന പോലെയൊക്കെ തോന്നുവാടാ. ശരി, പ്രകാശേട്ടന്റെ സംശയം തീർക്കാൻ വേണ്ടി വേണമെങ്കിൽ നമുക്ക് പുറത്തിറങ്ങി നോക്കാം എന്ന് പറയാണ്. അത് പിന്നെ നീ കിടന്നോടാ, നിനക്ക് കുഴപ്പമില്ലല്ലോ, നീ കിടന്നോ, നിനക്ക് കാലൊക്കെ ശരിയായിട്ട് വന്നല്ലേ ഉള്ളൂ. ആ പ്രകാശേട്ടൻ വയ്യാത്തല്ലേ, പ്രകാശേട്ടൻ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ ഞാനും വരും എന്ന് ബൈജു പറയാണ്.
അങ്ങനെ പെട്ടെന്നൊരു ഒച്ച ശബ്ദം കേൾക്കാട്ടോ, ആരും മതിൽ ചാടുന്ന പോലത്തെ ശബ്ദം കേൾക്കാണ്. അത് കേൾക്കുന്നതും കല്യാണിയും കാർത്തികയും കൂടി പെട്ടെന്ന് ചാടി എഴുന്നേക്കാണ്. ഒരു ശബ്ദം കേട്ടല്ലോ ചേച്ചി എന്ന് കല്യാണി പറഞ്ഞിട്ട് ശരിയാ മോളെ, ഞാനും അത് കേട്ടു എന്ന് കാർത്തിക പറയാണ്. ആ ശബ്ദം കേട്ട് പ്രകാശനും ബൈജും കൂടി പുറത്തേക്ക് വാതിൽ തുറന്ന് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങുന്ന സമയത്ത് വാതിലൊക്കെ ലോക്ക് ചെയ്തിട്ടാട്ടോ ഇറങ്ങുന്നത്. ശേഷം മതിൽ ചാടി ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി രണ്ടുപേരും കൂടി അപ്പുറം ഇപ്പുറമൊക്കെ നോക്കുന്നുണ്ട്. അവിടെ ആരെയും തന്നെ കാണുന്നില്ല. പക്ഷെ നാളെ തന്നെയാണ് ഗംഗപ്രസാദ് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗം നാളെ തന്നെയാണ് കേട്ടോ. ആ ആംബുലൻസിൽ ഗംഗപ്രസാദ് കറക്റ്റ് ആയിട്ട് കാർത്തികയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. മതിൽ ചാടി പിൻവശത്ത് പോയിട്ടാണ് ഒളിച്ചു നിൽക്കുന്നത്. പ്രകാശിനും അതുപോലെ തന്നെ ബൈജുവും കൂടി ശബ്ദം കേട്ടത് മുൻവശത്തായിട്ട് മുൻവശത്തേക്ക് ഇങ്ങനെ നോക്കാണ്. പിന്നാമ്പുറത്തേക്ക് പോയി നോക്കാം, ഇനി അവിടെ എങ്ങാനും ഗംഗപ്രസാദ് ഉണ്ടോ എന്ന് നോക്കാനായിട്ട് ആ ഭാഗത്തേക്കും പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ബൈജു പറയുന്നുണ്ട്, പ്രകാശ് ഏട്ടാ ആരും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, നമുക്ക് പോയാലോ എന്ന് പറയുമ്പോ ഇല്ലടാ എനിക്ക് പേടി പോലെ, ഞാൻ ഇന്ന് ഉറങ്ങുന്നില്ലെന്ന് പറയണതേ. പ്രകാശേട്ടാ ഒരുപാട് മരുന്നൊക്കെ കഴിക്കുന്നതാണ്, ഉറങ്ങിയില്ലെങ്കിൽ ശരിയാവില്ല, വന്നേ നിങ്ങൾ വന്നേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പ്രകാശിനെ കൂട്ടിക്കൊണ്ട് ബൈജു വീണ്ടും അകത്തേക്ക് പോവാട്ടോ. ശേഷം വാതിലും ജനലൊക്കെ നന്നായിട്ട് ലോക്ക് ചെയ്യുന്നുണ്ട്. ഗംഗപ്രസാദ് അങ്ങനെ പതുക്കെ പുറകുവശത്ത് അടക്കളയുടെ വാതിലില് പതുക്കെ ഇങ്ങനെ തുറന്നിട്ട് ഏതെങ്കിലും തരത്തില് ലോക്ക് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ ലോക്ക് തുറക്കാൻ നോക്കുമ്പോഴേക്കും അകത്തുനിന്ന് നല്ല രീതിയിൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാ തുറക്കാന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ശേഷം കയ്യിലുള്ള എന്തൊക്കെയോ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അത് പതുക്കെ ലോക്ക് അഴിച്ചു മാറ്റി അകത്തേക്ക് കേറുവാണ് ഗംഗപ്രസാദ്. അകത്തേക്ക് കയറിയതൊന്നും ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. എല്ലാവരും വീണ്ടും നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്നാണ് വീണ്ടും ഒരു ശബ്ദം കേൾക്കുന്നത്. കല്യാണി കാർത്തിക ആകെ ഷോക്ക് അടിന് എഴുന്നേക്കാണ്. ചേച്ചി വാതിൽ തുറക്കാം എന്ന് കല്യാണി പറയുമ്പോ കാർത്തിക പറയുന്നുണ്ട്, എനിക്ക് പേടിയാകുവാന്ന് പേടിയാവണമെന്ന് കാർത്തിക പറയുന്നുണ്ട്. സാറില്ല ചേച്ചി നമുക്ക് തുറന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൈ രണ്ടും ചേർത്ത് പിടിച്ചതിന് ശേഷം വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോ അവിടെ ആരെയും തന്നെ കാണുന്നില്ല. ശബ്ദം കേട്ട് ദീപയും ലക്ഷ്മി അമ്മയൊക്കെ എഴുന്നേക്കുന്നുണ്ട്. ഒരു ശബ്ദം കേട്ടല്ലോ ദീപയും ചോദിക്കുമ്പോ ഞാനും കേട്ടു ചേച്ചി എന്ന് പറയാണ്. ശേഷം അവരും അവിടേക്ക് നോക്കുമ്പോ ആരെയും തന്നെ കാണുന്നില്ല കേട്ടോ. ദീപ പറയുന്നുണ്ട് ലക്ഷ്മി അമ്മയടുത്ത്, അതെ എനിക്ക് തോന്നുന്നു ചേച്ചി നമ്മള് ഇവിടെ വരും ഗംഗപ്രസാദ് എന്ന് ഉദ്ദേശിച്ചിട്ടല്ലേ ഇരിക്കുന്നത്. ഇനി ചിലപ്പോ അവൻ നേരെ പോണത് ദിലീപിന്റെ വീട്ടിലേക്കാണെങ്കിലോ. ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കണത്. നീ പറഞ്ഞത് ശരിയാ ദീപേ, ആ ഒരു ടെൻഷൻ എനിക്കുണ്ട്. കാരണം കാർത്തിക മോള് ഇപ്പൊ വിവാഹത്തിന് സമ്മതിച്ചത് കൊണ്ടിട്ടാണല്ലോ അവൻ ജയിലിൽ ചാടി ഇങ്ങനത്തെ ഒരു സാഹസം ചെയ്തത്. അപ്പൊ ആ ദിലീപിനെ എന്തെങ്കിലും അപായപ്പെടുത്താണെന്നുണ്ടെങ്കിൽ മോള് വേറൊരു വിവാഹത്തിന് ഒരിക്കലും സമ്മതിക്കില്ലെന്ന് അവന് നന്നായിട്ട് അറിയാം. കാരണം മാത്രല്ല ദിലീപിനെ നന്നായിട്ട് അവൻ അറിയാത്ത ഒരാളായതുകൊണ്ട് പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഗംഗപ്രസാദിനുണ്ടാകും. അതുകൊണ്ട് അവൻ തീർച്ചയായിട്ടും ദിലീപിന്റെ വീട്ടിൽ പോകാൻ ചാൻസ് ഉണ്ട് ദീപ എന്ന് ലക്ഷ്മിയും പറയാണ്. ശേഷം അവരെല്ലാം രണ്ടുപേരും ടെൻഷനായിട്ട് ഞാൻ നിൽക്കുവാട്ടോ. പ്രകാശൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ നിങ്ങൾ ഉറങ്ങിയില്ലെന്ന് ചോദിക്കുമ്പോ എല്ലാം വല്ലാത്തൊരു പേടി പോലെ. ഇവിടെ ആരും വന്നിട്ടില്ല, നിങ്ങൾ കിടന്ന് ഉറങ്ങിക്കൊന്ന് പ്രകാശൻ പറയുമ്പോ അതല്ല പ്രകാശേട്ടാ, ഇവിടെ ആരും വന്നിട്ടില്ലെന്ന് ശരിയാണ്, അവൻ ദിലീപിന്റെ വീട്ടിൽ പോയിട്ടുണ്ടാകോ എന്നൊരു സംശയം തോന്നുകയെന്ന് പറയുമ്പോ ആ സംശയം എനിക്കുണ്ട്. കാർത്തിക മോള് ദിലീപിനെ വിളിച്ചായിരുന്നോ? ആ രാത്രി ഉറങ്ങുന്ന മുമ്പ് വിളിച്ചിരുന്നു, അവിടെ കുഴപ്പമൊന്നുമില്ല, പുറത്ത് പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവനെ ഏത് തരത്തിലും പേടിക്കണമല്ലോ, കാറ്റായിട്ട് പോലും അകത്ത് കയറുന്ന ജാതി അവൻ, അതുകൊണ്ട് അവനെ ശരിക്കും പേടിക്കണമെന്ന് പറയാണ്.
എന്നാലും അവിടെ അത്രയും പോലീസുകാരൊക്കെ ഉള്ള സ്ഥിതിക്ക് അവിടെ വരാൻ ചാൻസ് ഒന്നും ഇല്ല എന്ന് പറയാണ്. അതിപ്പോ എങ്ങനെയാ ഇപ്പൊ ഒന്ന് ഉറപ്പിക്കുക? ഒരു കാര്യം ചെയ്യും, മോൾക്ക് അത്രയ്ക്ക് ടെൻഷൻ ആണെങ്കിൽ ദിലീപിനൊന്ന് വിളിച്ചു നോക്കാൻ വേണ്ടി പ്രകാശം പറയാണ്. അങ്ങനെ കാർത്തിക് ആ സമയത്ത് ദിലീപിനെ വിളിക്കുമ്പോ ദിലീപിന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ടെങ്കിലും എടുക്കുന്നില്ല കേട്ടോ. എല്ലാവർക്കും വീണ്ടും ടെൻഷൻ ആവാണ്. ഈശ്വര, ദിലീപിനെ വിളിച്ചിട്ട് ദിലീപ് ഫോൺ എടുക്കുന്നില്ല. ഇനി ദിലീപിന് എന്തെങ്കിലും പ്രശ്നം പറ്റി കാണുമായിരിക്കോ എന്നുള്ള പേടി തോന്നുവാണ്. അപ്പൊ കിരണും ഇത്രയും നേരിട്ട് വന്നിട്ടില്ലല്ലോ. അപ്പൊ കല്യാണിക്കും ടെൻഷൻ ആവാട്ടോ. കല്യാണി കിരണെ വിളിക്കുന്നുണ്ടെങ്കിലും കിരൺ ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുക്കാതിരിക്കുമ്പോഴേക്കും കല്യാണിക്കും ടെൻഷൻ ആവാണ്. കിരണേട്ടനും ദിലീപും അച്ഛനും കിരണേട്ടന്റെ അച്ഛനും അമ്മയും ആരും ഫോൺ എടുക്കുന്നില്ല. ഇതെന്താ സംഭവിച്ചെന്നൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരാകെ പേടിച്ചു വരണ്ടിരിക്കുകയാണ്. എന്തായാലും നാളെ ഗംഗപ്രസാദ് മതിൽ ചാടി കല്യാണിയുടെയും കാർത്തികയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ആരുടെ ജീവനാണ് നാളെ എടുക്കണത്? അതല്ല, ഗംഗപ്രസാദിന്റെ ജീവൻ ആരെങ്കിലും എടുക്കുമോ എന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ ഇന്നലത്തെ പ്രൊമോ കാണിച്ചപ്പോ ഗംഗപ്രസാദ് വീട്ടിലേക്ക് എത്തുന്ന ഭാഗമൊക്കെ കാണിച്ചല്ലോ. പക്ഷെ ഇന്നത്തെ പ്രൊമോ കാണിച്ചപ്പോ ഗംഗപ്രസാദിന്റെ പൊടി പോലും കാണിച്ചില്ല കേട്ടോ. ഇനിയിപ്പോ നാളെ ചിലപ്പോ എപ്പിസോഡിന്റെ ലാസ്റ്റ് ആയിരിക്കും ഗംഗ മതില് ചാടുന്നത് വരുന്നതായിട്ടുള്ള ഭാഗങ്ങൾ മിക്കവാറും നാളെ ആവാനാണ്, നാളെ എപ്പിസോഡ് ലാസ്റ്റ് വരാനാണ് ചാൻസ്. എന്തായാലും നാളത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിരണിനും അതിപ്പോ കിരണും ചന്ദ്രസേനാണെന്നുണ്ടെങ്കിൽ ഗംഗപ്രസാദ് നോക്കിയിട്ട് ദിലീപിന്റെ വീട്ടിലേക്ക് പോകുന്ന ഭാഗവും നാളെ ഉണ്ട് കേട്ടോ. അവരുടെ വീട്ടിലേക്ക് എങ്ങാനും അവരെത്തിയിട്ടുണ്ടാകും എന്നറിയാണ്ട് അവിടെ പോകുന്ന ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നാളത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡാട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.